മന്നത്ത് പത്മനാഭനെ കുറിച്ച് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച ലേഖനത്തിനെതിരെ NSS general secretary G Sukumaran Nair. Mannath വിമോചന സമരത്തിൽ പങ്കെടുത്തത് ജനാധിപത്യം സംരക്ഷിക്കാനാണ്. മന്നത്ത് പത്മനാഭൻ അന്നും ഇന്നും വർഗീയവാദിയെന്ന് വിശേഷിപ്പിച്ച പാർട്ടിയാണ് പ്രചാരണത്തിന് പിന്നിൽ. ദുഷ്പ്രചരണങ്ങളാൽ NSS തളരില്ല, ഏതറ്റം വരെ പോകാനും മടിയില്ലെന്നും പെരുന്നയിലെ മന്നം സമാധി യോഗത്തിൽ ജി സുകുമാരൻ നായർ വ്യക്തമാക്കി.
ായിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ചെയ്തതൊന്നുമില്ല. അദ്ദേഹം ചെയ്തത് വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്. അത് ആ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ജനാധിപത്യം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തത്. ഈ അഭിപ്രായം ഒരു പ്രത്യേക പാർട്ടിയുടെ മാത്രമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഇത് ജനങ്ങളുടെ അഭിപ്രായമല്ല, അത് നമ്മൾ തിരിച്ചറിയണം. ആ പത്രം ഇതിനുവേണ്ടി തെരഞ്ഞു പിടിച്ച് ഈ ചരമദിനത്തിന് മുമ്പായി തന്നെ ഇത് പ്രസിദ്ധീകരിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ശക്തി എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താ മന്നത്ത് പത്മനാഭനെ വർഗീയവാദി എന്ന് ആദ്യം വിശേഷിപ്പിച്ച, ഇന്നും വിശേഷിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇതിന്റെ പിന്നിലെല്ലാം നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ മറന്നു പോകരുത്. പക്ഷെ ഇതുകൊണ്ടൊന്നും നായരോ NSSോ ഭയപ്പെടാൻ പോകുന്നില്ല. ധീരനായ മന്നത്ത് പത്മനാഭന്റെ അനുയായികളായ ഞങ്ങൾ ഈ തെറ്റായ നടപടിക്കെതിരെ ഏതറ്റം പോകാനും ഇതേ രീതിയിൽ ആവർത്തിച്ചാൽ ഏതറ്റം പോകാനും ഞങ്ങൾ മടിക്കുകയില്ല എന്ന് മാത്രം ബന്ധപ്പെട്ട, അതായത് ഈ ദേശാഭിമാനി പത്രത്തിനെയും ആ ലേഖകനെ ഓർമ്മിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, കൂടുതൽ വിശദാംശങ്ങൾ.
കഴിഞ്ഞ ദിവസമാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിൽ അറിവിൽ ഊന്നിയ പരിഷ്കർത്താവ് എന്ന പേരിൽ ഡോക്ടർ KS രവികുമാറിന്റെ ഒരു ലേഖനം പ്രസിദ്ധപ്പെടുത്തിയത്. അതിൽ ഇത്തരത്തിലുള്ള മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തനങ്ങളെയെല്ലാം വിശദീകരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്തിന്റെ നവോത്ഥാന നായകൻ എന്ന വ്യക്തിത്വത്തിന് നിഴൽ വീഴ്ത്തുന്നതായിരുന്നു എന്നാണ് ലേഖനത്തിലുണ്ടായിരുന്ന വിമർശനം. ആ വിമർശനത്തിന് NSS general secretary G Sukumaran Nair മറുപടി നൽകുകയുണ്ടായി. അദ്ദേഹം വിമോചന സമരത്തിൽ പങ്കെടുത്തത് ജനാധിപത്യം സംരക്ഷിക്കാനാണെന്നും അത് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നുവെന്നുമാണ് ഇപ്പോൾ ജി സുകുമാരൻ നായർ ഇന്ന് നടന്ന മന്നം സമാധി യോഗത്തിൽ മറുപടി നൽകിയത്. മന്നത്തിനെ അന്നും ഇന്നും വർഗീയവാദി എന്ന് വിശേഷിപ്പിച്ച പാർട്ടിയാണ് മന്നത്തിനെതിരായിട്ടുള്ള ഇത്തരം പ്രചാരണത്തിന് പിന്നിലെന്ന് CPM ഒരു ഒഴിയബയ്യാനും അദ്ദേഹം CPM വ്യക്തമായിട്ടുള്ള മറുപടി നൽകാനും അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. വോട്ട് ബാങ്കിന്റെ പേരിൽ സവർണ അവർണ വേർതിരിവുണ്ടാക്കാൻ, ചേരിതിരിവുണ്ടാക്കാനാണ് ഇത്തരം പ്രചാരണങ്ങളും ഇത്തരം ശ്രമങ്ങളെല്ലാം തന്നെ. അതിനെ NSS അതിജീവിക്കും. ഏതറ്റം വരെയും ഇതിനെ സംബന്ധിച്ച് പോകാൻ NSS തയ്യാറാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ശക്തമായിട്ടുള്ള വിമർശനമാണ് ദേശാഭിമാനിക്കും അതുപോലെ തന്നെ CPM-നെതിരെയും ഇപ്പോൾ അദ്ദേഹം വിമർശനം നടത്തിയത്. മന്നം ജയന്തി, മന്നം സമാധിക്ക് തൊട്ടു മുമ്പ് ഇത്തരമൊരു വിമർശനത്തോടു കൂടിയ ഒരു ലേഖനം പ്രസിദ്ധപ്പെടുത്തിയതിന് പിന്നിൽ മറ്റ് അജണ്ടകളുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും ശക്തമായിട്ടുള്ള വിമർശനമാണ് CPM-നെതിരെ ഇപ്പോൾ NSS general secretary G Sukumaran Nair നടത്തിയിരിക്കുന്നത്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.